Hello guys, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളുള്ളത് മണ്ണുത്തിയിലത്തെ ചക്കമേളയിലാട്ടോ. അപ്പം ഞങ്ങളത് ജസ്റ്റ് ഒന്ന് വിസിറ്റിന് വേണ്ടി പോയതാണ്. അപ്പോൾ കയറിയപ്പോൾ തന്നെ നമ്മൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ എന്തോ കൃഷി ചെയ്യണ എന്തോ ഒരു മെഷീന്റെ അതെങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ പ്ലാവിന്റെ തൈകൾ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ പിന്നെ കുഞ്ഞീതുകളായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ വേറെ വേറെ ടൈപ്പായിട്ട് ഇങ്ങനെ പ്ലാവിന്റെ തൈകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ അതൊക്കെ മേടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതുകളൊക്കെ ഓരോ സ്നാക്സും ഇത് ജ്യൂസൊക്കെയാണ്. പിന്നെ ഇത് കൃഷി വിജ്ഞാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാട്ടോ. ഇങ്ങനെ എല്ലാം ആയുർവേദിക് പോലത്തെ സ്ഥലമാണ്, എല്ലാം നാച്ചുറലാണ്. അപ്പോൾ അങ്ങനത്തെ ഓരോ സാധനങ്ങളായിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നിങ്ങനെ മേടിക്കാൻ നോക്കുകയാണെങ്കിൽ നമുക്കൊക്കെ മേടിക്കാനൊക്കെ പറ്റും. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ചക്ക മേടിക്കാമെന്ന് വിചാരിച്ചതാട്ടോ. പക്ഷെ അവർ പറഞ്ഞു ഈ ചക്ക ഒന്നും നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടില്ല, ഇത് വെറുതെ ഡിസ്പ്ലേക്കാണ് വെച്ചിരിക്കണേ. അപ്പോൾ ഞങ്ങൾക്കൊന്നും മേടിക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾക്കൊക്കെ വിഷമമായി, ഇത് മേടിക്കാന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷെ നമുക്കൊന്നും മേടിക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ അടുത്ത സ്റ്റോളിലേക്ക് പോയപ്പോൾ അവിടെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ജാറിലൊക്കെ ഇങ്ങനെ സ്നാക്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഫ്രഷ് ആയിട്ടുള്ള നീര ജ്യൂസൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ മേടിച്ചിട്ടൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റും. പിന്നെ അവിടെ പിന്നെ ഇങ്ങനെ പച്ചക്കറികളുടെ ഉണ്ടാക്കിയ പപ്പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുറേ കാണാത്ത രീതിയൊക്കെയുള്ള പപ്പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലിങ്ങനെ കളറുകളൊന്നും ആഡ് ചെയ്യാത്തതാട്ടോ. ഇതിങ്ങനെ ഓരോ വെജിറ്റബിൾസിൽ നിന്ന് ശരിക്കത്തെ ആ സ്വന്തം വെജിറ്റബിൾസിൽ നിന്ന് കളറിന്നാട്ടോ എടുത്തിരിക്കണേ. അപ്പോൾ ഇന്ന് കുറേ ഡിഫറെൻറ്റ് കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഡിഫറെന്റ് ഒക്കെ ടൈപ്പുകളൊക്കെ ആയിട്ടുള്ള പപ്പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അരി പപ്പടം, കാന്താരി പപ്പടം, പിന്നെ നാളികേരം പപ്പടം. പിന്നെ അവിടെ കുറേ ഇങ്ങനെ പച്ചക്കറികളുടെ ഈ പപ്പടങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ കുറേ കുറേ വേറെ തരങ്ങളായിട്ടുള്ള പപ്പടങ്ങളായിരുന്നു. നമ്മൾ കുറേ കാണാത്ത രീതിയിലുള്ള പപ്പടങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തെ സ്റ്റോളിലേക്ക് കിടക്കുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ കുറേ സ്നാക്സുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അവിടെ ഇങ്ങനത്തെ ബട്ടർ കുക്കീസ് ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ബ്രെഡിന്റെ ഉള്ളിൽ ഈ ചക്കയുടെ ജാം കയറ്റിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ കപ്പ് കേക്ക് ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു. ഇതൊക്കെ ചക്കയുടെ വേസ്റ്റ് ആയിട്ടുള്ളതാട്ടോ. പിന്നെ ഇതൊക്കെ ഓരോ കൃഷിയുടെ ഇങ്ങനത്തെ ഓരോ സാധനങ്ങളാട്ടോ. ഇതിൽ എഴുതിയിട്ടുണ്ട് ഓരോന്നത്തെ പേരുകൾ ജാർമ. പിന്നെ തൊട്ടപ്പുറത്തെ സ്റ്റോളിൽ ഇങ്ങനെ ഓരോ സ്ക്വാഷും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആട്ടോ. പിന്നെ ഇങ്ങനത്തെ ഓരോ ചക്കയുടെ പുട്ടുപൊടി, ഹലുവ അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമുക്കിങ്ങനെ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇത് ഓരോ സാധനങ്ങളൊക്കെ നമുക്ക് നോക്കി നോക്കി പോകാൻ പറ്റും കേട്ടോ. ഇങ്ങനത്തെ ഓരോന്ന്, പിന്നെ ചക്ക വറുത്തത് അങ്ങനത്തെ ഒക്കെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കുപ്പിയിൽ എന്തോ ആയെന്ന് തോന്നുന്നു. ഇതൊന്നും നമുക്ക് മേടിക്കാൻ പറ്റില്ല, വെറുതെ അവിടെ ഷോയ്ക്ക് വേണ്ടി വെച്ചിരിക്കണതാണ് കേട്ടോ. പിന്നെ തൊട്ടപ്പുറത്തെ സ്റ്റോളിലത്തെ കോക്കോ സ്ക്വാഷ് എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ടായിരുന്നു. പിന്നെ ഇതുകളൊക്കെ നിറച്ച് ഹോം മെയ്ഡ് ആയിട്ടുള്ള പിക്കിൾസ് ആട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ഏതാ വേണ്ടതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് അങ്ങനെ മേടിക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇത് ചക്കയുടെ പുട്ട് ഇവരുണ്ടാക്കിയിട്ട് ഇതാക്കി വെച്ചിരിക്കുന്നതാട്ടോ അവിടെ. അത് കഴിഞ്ഞ് അപ്പുറത്തെ സ്റ്റാളിലേക്ക് പോകുമ്പോഴും ഇങ്ങനത്തെ ഓരോ ചക്കയുടെ jackfruit powder, multi millet അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സ്ഥലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു കേട്ടോ ആ നേരത്ത്. അപ്പോൾ ആ തൊട്ടപ്പുറത്തെ സൈഡ് പാടത്തിന്റെ സൈഡാട്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, നിറച്ച് വെള്ളമായിരുന്നു കേട്ടോ ആ സൈഡിലൊക്കെ. പിന്നെ ഇങ്ങനത്തെ കുറേ ഇങ്ങനെ ചക്കയുടെ ആയിട്ടുള്ള ജ്യൂസുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഓരോ സ്ക്വാഷും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജാക്ക് ഫ്രൂട്ട് പൗഡർ, പിന്നെ അതിന്റെ സ്ക്വാഷുകളൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നമുക്ക് ഓരോന്ന് നോക്കി കാണാൻ. പിന്നെ അവിടെ ജാക്ക് ഫ്രൂട്ട് ചമ്മന്തി പൊടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് നറുനീണ്ടി ഉണ്ടാക്കാൻ വേണ്ടി സർബത്തുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒരു ടേബിളിൽ നിറച്ച് ചക്കകൾ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ വലിയ സൈസും കുഞ്ഞിയ സൈസൊക്കെ ആയിട്ടുള്ളത് കാണാത്ത മോഡൽ പോലത്തെ ചക്കകളായിരുന്നു കേട്ടോ. എല്ലാത്തിനും വേറെ വേറെ ഷേപ്പുകളായിരുന്നു. അപ്പോൾ ചിലതിന് മാത്രമായിരുന്നു പേരുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം ഇങ്ങനെ എന്തോ അക്കൗണ്ട് നമ്പർ എന്തായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത് കണ്ടോ. ഈ മൂന്നെണ്ണത്തിന് മാത്രമേ പേരുകൾ എഴുതിയിട്ടുള്ളൂ. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മഴയൊക്കെ നോക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടക്കാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ കുറേ ദൂരം ഉണ്ട് കേട്ടോ അങ്ങോട്ട് നടക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങളൊക്കെ ഓരോന്ന് നോക്കി പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് ഫോട്ടോ എടുക്കണോ വേണ്ടേന്ന് വെച്ചാൽ നല്ല മഴയാണ്, അതുകൊണ്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക. എല്ലാം കണ്ട ആ ഒരു സൈഡിലാട്ടോ, ആ കുഞ്ഞൊരു സ്ഥലത്തിലാണ് ഈ ചക്കമേള വന്നിരിക്കണത്. അപ്പോൾ ഞാൻ അവിടെ കൂടെ ഇങ്ങനെ നടക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വേറെ വേറെ കളറുകളായിട്ടുള്ളതും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. So thanks for watching. Bye.